കുറേ നാൾ മുമ്പ് എൻ്റെ അടുത്ത് വന്നൊരു കേസാട്ടോ. അതായത് ആ പെൺകുട്ടിയുടെ എൻഗേജ്മെന്റ് കഴിച്ചു വെച്ചിട്ട് ആ പയ്യനൊരു അപകടത്തിൽ മരിച്ചു. അപ്പം ആ കല്യാണം നടക്കണം, അതായത് ആ പെൺകുട്ടിയുടെ വിവാഹം നടക്കണം, അടുത്ത ആളെ പ്രിപ്പയർഡ് ആക്കണം, അതിനു വേണ്ടി കൊണ്ടുവരിക. ശരിക്കും സങ്കടം തോന്നി. കാരണം നമ്മളെ ഒരു കൈ ഒടിഞ്ഞെന്ന് വെച്ചോ, നമ്മൾ എന്താ ചെയ്യുന്നത്? കൈ ഒടിഞ്ഞാൽ നമ്മൾ പറയും ആ കൈ അനക്കരുത്, പ്ലാസ്റ്റർ ഇടും. ആ പ്ലാസ്റ്റർ എടുക്കുന്ന അത്രയും കാലം നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യും. പ്ലാസ്റ്റർ എടുത്തു കഴിഞ്ഞാലും കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. എന്നിട്ട് പതുക്കെ നമ്മൾ ആ ഒരു ഇതിലോട്ട് വരത്തുള്ളൂ, കൈയാട്ടെ കാലാകട്ടെ. പക്ഷേ മനസ്സിനിങ്ങനെ ഒരു ചതവ് പറ്റി ഒടിഞ്ഞിരിക്കുകയാണ്, അതിനെ ഇതാന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് മറികടക്കണം. ഇത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും ഉണ്ടല്ലോ ചില മനുഷ്യന്മാർക്ക് മനസ്സിലാവത്തില്ല. അതുപോലെ മനസ്സിൻ്റെതായിട്ടുള്ള അല്ലാതെ ഇപ്പം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല, അവരോട് പറയാനേ പറ്റൂ. ഫോളോ അപ്സ് വേണം, ഒരു പ്രാവശ്യം കൊണ്ട് നിർത്തരുത്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മെനക്കെടാൻ മനുഷ്യന്മാർ തയ്യാറല്ല. പ്രത്യേകിച്ചും പഠിപ്പും വിവരവും കൂടും തോറുമാണെന്ന് തോന്നുന്നു ഇതിനകത്തിൽ ആ ഒരു സ്റ്റിഗ്മ കൂടിക്കൂടി വരുന്നത്. പിന്നെ ഈ കുട്ടികളുടെ എസ്പെഷ്യലി ടീനേജുകാരുടെ ഒക്കെ കേസാകുമ്പോഴത്തേക്ക് വളരെ ഒളിച്ചും മറച്ചുമാണ് അവരുടെ പ്രശ്നങ്ങൾ വിളിച്ച് പറയുന്നത്, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം. അപ്പം നമ്മൾ പറയുകയാണ് ഇതിങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ല, മെഡിസിൻ എടുക്കണം, എടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ എന്തോ ഒരു വൈരാഗ്യം പോലെയാണ്. അത് മെഡിസിൻ എടുക്കാനാണെങ്കിൽ പിന്നെ അത് ലൈഫ് ലോങ് ഒക്കെ എടുത്താൽ വേറെ പ്രശ്നങ്ങൾ വരില്ലേ? സി കാർഡിയോളജിസ്റ്റും അല്ലെങ്കിൽ പോയിട്ട് ഷുഗറോ പ്രഷറോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കുമ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വിചാരിച്ചിട്ടാണോ? മനസ്സിന് അത്രയും പോലും ഇല്ല, ഡയറ്റ് പോലും നോക്കണ്ട. അതിൻ്റെ കൂടെ കൗൺസിലിങ്ങും ഒക്കെ ഒരു ഫോളോ അപ്പ് ആയിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അത് ഒളിച്ചു വെച്ചിട്ട് മെഡിസിൻ എടുക്കും. അതും എപ്പോഴാ ഒരിത്തിരി ഭേദമാവുന്നു തോന്നുമ്പോഴത്തേക്ക് മെഡിസിൻ അങ്ങ് നിർത്തും. അപ്പൊ എന്ത് പ്രശ്നം എന്ന് വെച്ചാൽ അത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു റിയാക്ഷനാണ് പിന്നെ സംഭവിക്കുന്നത്. നമുക്കത് പിടിച്ചു നിർത്താനോ അത് അത് എങ്ങനെ കൊണ്ടുപോകണമെന്ന് പെട്ടെന്ന് നമുക്ക് പ്രതികരിക്കാൻ പറ്റാതായിപ്പോവും. അത് വലിയ അപകടത്തിലോട്ടും പോയി ചാടും. അപ്പം ഇത്രയും വിശാലമായ അറിവും കാര്യങ്ങളും എല്ലാം സമൂഹത്തിലുണ്ടെങ്കിലും പലപ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക കണ്ണടച്ചങ്ങ് ഇരുട്ടാക്കും. ഏഹ് വിവരവും തിരിച്ചറിവും എല്ലാം ഉണ്ടെങ്കിലും തിരിച്ചറിവിനെ നമ്മൾ ചിലപ്പോൾ അങ്ങ് മൂടി വെക്കും നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. അത് മെന്റൽ ഹെൽത്തിന്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ പരീക്ഷണം നടത്തുന്നത്. നമ്മൾ അല്ലാതെ ഇപ്പോൾ ഓൺലൈൻ വഴിയാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മൾ എത്രമാത്രം കാര്യങ്ങൾ പർച്ചേസ് ചെയ്യും കാര്യങ്ങളൊക്കെ, പക്ഷെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ ഓ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അങ്ങനെ ഒരു ചിന്തയാണ് വരുന്നത്. അങ്ങനെ കുറേ മാറ്റങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും തന്നെയും സ്വന്തമായിട്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ നേരിടാനും പ്രതിസന്ധി വരുമ്പോഴത്തേക്ക്, കാരണം ഒരു പ്രൊഫഷണലിനെ പോയി കാണണം എന്ന് ചിന്തിക്കാനുള്ളൊരു പ്രാപ്തി നമുക്കില്ല. അത് മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ്.